എല്ലാവർക്കും KMTVയുടെ വെസ്റ്റേൺ വയലിലേക്ക് സ്വാഗതം. ഞാൻ അജയ്കുമാർ ജി. നമുക്ക് ഇനി പഠിക്കാനുള്ളത് സ്കെയിൽ ഓഫ് മേജർ ഡി, അതായത് സ്റ്റെപ്പ് 9-ലെ ഇറ്റാക്കോന്റെ ബുക്ക് നമ്പർ 1 സ്റ്റെപ്പ് 9-ലെ 20th എക്സസൈസാണ് ഞാനീ പറയുന്നത്. അപ്പം നിങ്ങളോട് ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു എങ്ങനെയാണ് സ്കെയിൽ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ സിമ്പിൾ തിയറി ഞാൻ പറഞ്ഞു. മേജർ സ്കെയിൽ കണ്ടുപിടിക്കാൻ സിയിൽ നിന്നാണ് തുടങ്ങുന്നത്. C D E F G. ഏത് നോട്ടാണോ അഞ്ചാമത് വരുന്നത് അതാണ് സി കഴിഞ്ഞാൽ വരുന്ന മേജർ സ്കെയിൽ. ഇനി ജി കഴിഞ്ഞിട്ട് അടുത്ത മേജർ സ്കെയിൽ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. G A B C D. കണ്ടോ, ഡി. അപ്പൊ ജിക്കകത്ത് എഫ് എന്ന് പറയുന്ന നോട്ട് ഷാർപ്പായിരിക്കും. ഡി എന്ന സ്കെയിലിനകത്ത് എഫും സിയും ഷാർപ്പായിരിക്കും. ഇതാണ് വ്യത്യാസം. ആ എഫും സിയുടെ സ്ഥലത്ത് തന്നെയാണ് അവിടെ കീ സിഗ്നേച്ചർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഡി കഴിഞ്ഞാൽ ഏത് നോട്ടാണെന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെ? ഡി മുതൽ വീണ്ടും കൗണ്ട് ചെയ്യുക. D E F G A. അപ്പോൾ അത് നമ്മൾ എ എന്നുള്ള എക്സസൈസ് വന്നിട്ടില്ല. അപ്പം എഫും സിയും ഡിക്കകത്ത് ഷാർപ്പായിരിക്കും. അപ്പോൾ ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇത് 4-4 ആണ് ഇതിനകത്തെ ടൈമിങ്. 2 ബാർ റെസ്റ്റാണ്. നിങ്ങൾ എപ്പോഴും ഓർത്തോണം, 2 നോട്ടല്ല റെസ്റ്റ്, 2 ബാർ. 2 ബാറിനകത്ത് 4-4 വരുമ്പോൾ 8 നോട്ട് അതിനകത്ത് റെസ്റ്റ് ആയിരിക്കും. ക്രോഷറ്റ് not എന്ന് പറഞ്ഞാൽ സിംഗിൾ ബീറ്റായിട്ടുള്ള not rest ആയിരിക്കും. ഇത്രയും ഓർത്തോണം. അപ്പം നമുക്കൊന്ന് നോക്കാം. ഇതിനകത്തും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് വായിക്കേണ്ടത്. സെൻട്രൽ പോർഷനിൽ നിന്ന് നമ്മൾ എടുക്കുക, എന്നിട്ട് അത് വായിക്കുക.
ഈ എക്സസൈസിന്റെ പ്രത്യേകത, നമ്മൾ തേർഡ് സ്ട്രിങ്ങിലെ ഓപ്പൺ ഡി എന്ന് തുടങ്ങി, അതായത് ദാ E F G A B C D. Third സ്ട്രിങ്ങിലെ നിന്ന് നമ്മൾ സെക്കൻഡ് സ്ട്രിങ്ങിലെ ഡി വരെ വന്നു, എന്നിട്ട് തിരിച്ചു പോയി. അപ്പോൾ അത് ഫാസ്റ്റായിട്ട് വായിക്കുകയാണെങ്കിൽ അത് ഇങ്ങനെ വരും. ഇവിടെ ഓരോ നോട്ടിനും ഈ രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവരെങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ ദാ ഇതുപോലെ അത്. ഇത് കൂടാതെ അതിനകത്ത് 21-ൽ ഒരു എക്സസൈസ് കൊടുത്തിട്ടുണ്ട്. ആ എക്സസൈസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈൻ്റെ എക്സസൈസാണ്. അത് ആദ്യത്തെ ഒരു ബീറ്റ് എന്ന് പറയുന്നത് മിനിമമാണ്, അതായത് 2 ബീറ്റ്, 1 and 2 and. അപ്പോൾ അതിന് നമ്മളിവിടെ നിന്ന് എളുപ്പത്തിന് വേണ്ടി 1 2 3 4 4 4 ആണ് ഡി തന്നെ അത്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് വായിച്ചു പോയി. അതിനകത്ത് ആദ്യം പറഞ്ഞിരിക്കുന്ന WB എന്ന് പറഞ്ഞാൽ ഹോൾ ബോ, മൊത്തം ബോയും വരണം, ഫ്രം ഹീൽ ടു ടോപ്പ് വരെ, പോയിന്റ് വരെ. പിന്നെ PT എന്നെഴുതിയിരിക്കുന്ന പോയിന്റ് ഇതാ ഇവിടം കൊണ്ട് വായിക്കണമെന്ന്. അപ്പോൾ അതൊന്ന് കാണിക്കാം ഞാൻ. അപ്പോൾ ഏതാണ്ട് നമ്മൾ ഹോൾ ബോയ് വന്ന് നിന്നു, പിന്നെ 2 ബീറ്റ് റെസ്റ്റാണ്, വീണ്ടും 2 കുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ലൈൻ തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം, അതാണ് അതിനകത്തെ കാര്യം.
1 2 1 2 എന്ന് ഞാൻ പറഞ്ഞ റെസ്റ്റിൻ്റെ മാത്രം. അത് നമ്മൾ പറയുമ്പോൾ 1 2 3 4, 3ഉം 4ഉം റെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ 2021 സ്റ്റെപ്പ് 9 മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളിത് വായിച്ചു നോക്കുക, നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് ഇത് പഠിക്കാം വെസ്റ്റേൺ. കാരണം ഈ ബുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടുത്തത് ബാക്കിയുള്ള കാര്യങ്ങളൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you very much. അപ്പോൾ അടുത്ത ഒരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.